Kerala State Service Pensioners Union KSSPA Sreekandapuram unit convention Sreekandapuram Royal Mini ഹാളിൽ സംഘടിപ്പിച്ചു. KSSPA ജില്ലാ വൈസ് പ്രസിഡന്റ് CK Raghavan Nambiar ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് KK Balakrishnan അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി E Krishnan master സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ബ്ലോക്ക് പ്രസിഡന്റ് KP Ramakrishnan നവാഗതരെ സ്വീകരിച്ചു അനുമോദിച്ചു. Block secretary M Balan, treasurer PV Narayanan, വനിതാ വേദി convener KP Thankamani teacher, unit joint secretary Gopidasan മുതലായവർ സംസാരിച്ചു. യൂണിറ്റ് അംഗവും retired government nurse KR Pushpavalli ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
നമുക്ക് കിട്ടേണ്ടത്, നമുക്ക് അർഹതപ്പെട്ടത്, നമുക്ക് അനുഭവിക്കാൻ അർഹതപ്പെട്ടത് ആ സമയത്ത് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ കർശനമായിട്ട് പറയുന്നത്, DA ആയാലും പെൻഷൻ കുടിശ്ശികയായാലും നമുക്ക് കിട്ടാനുള്ളത് മുഴുവൻ ഇപ്പോൾ തന്നെ കിട്ടണം. സർവീസിലിരിക്കുന്നവരുടെ കാര്യം അതല്ല. അവർക്കല്ല, അവർക്ക് അന്നേരം കിട്ടിയില്ലെങ്കിൽ, ഇപ്പം ശമ്പള പരിഷ്കരണത്തിന്റെ ഗഡുക്കൾ കിട്ടിയില്ല, അത് PF ലയിപ്പിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അവരൊരു 5 കൊല്ലം കഴിഞ്ഞാൽ അവർക്ക് എഴുതിയെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ പിന്നീട് അത് അവരുടെ അക്കൗണ്ടിലേക്ക് വരും. അവർക്ക് പിന്നെ ജീവിതം അങ്ങോട്ട് മുമ്പോട്ടുണ്ട്. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോവല്ലേ, നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും പോവല്ലേ. എപ്പോഴാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല, ആർക്കാ എപ്പോ അല്ലേ, ഒരു ഉറപ്പില്ലാത്തതാണ്. ഏറ്റവും ഉറപ്പില്ലാത്തത് അതല്ലേ. അപ്പൊ അങ്ങനെ പോകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടേണ്ടത് അപ്പോൾ തന്നെ കിട്ടേണ്ടതാണ് എന്ന് നമ്മൾ അടിവരയിട്ട് ഉറപ്പിച്ച് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കൽ ഒരടി മുന്നോട്ട് പോയിട്ടില്ല. മറ്റു ചില കാര്യങ്ങളുണ്ട്. പങ്കാളിത്ത പെൻഷൻ 2002 മുതൽ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ ഏറ്റവും അധികം മുൻനിന്ന് എതിർത്ത സംഘടന നമ്മുടേതാണ്, KSSPU ആണ്. അന്ന് വളരെ ശക്തമായി പറഞ്ഞു, ഇത് അപകടമാണ്, ഇത് ഇന്നത്തെ പെൻഷൻ സമ്പ്രദായത്തെ മുച്ചൂടും മുടിക്കും, അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടും, അവർ അവതാളത്തിലാകും, വലിയ ദുരന്തമാണ് വരാൻ പോകുന്നത് എന്ന് ഇന്ന് ആളുകൾ അനുഭവം കൊണ്ട് പഠിച്ചിരിക്കുന്നു.